നല്ല സോസ്.
ഇനി എൻ്റെ കൂടെ പെട്ടിയും തൂക്കി നടക്കാനില്ല, സ്വന്തം ഫ്ലൈറ്റിൽ ഓസ്ട്രേലിയ എന്ന് വരുമെന്നൊക്കെയാണല്ലോ നീ പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്തായി?
വിസ റിജക്റ്റ് ആയി.
നിന്റെ വിസ റിജക്റ്റ് ആയതിനേക്കാൾ നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ വിസ കിട്ടി എന്നുള്ളതാണ് നിന്റെ പ്രശ്നം.
ഏ അണ്ണ സിംഗറോ അതോ മെന്റലിസ്റ്റോ?
ബോത്ത്. എടാ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഓസ്ട്രേലിയയാണ് നോക്കുന്നെങ്കിൽ Fly World Migration and Legal Services. നിന്റെ പെങ്കൊച്ചിന് നിന്നെക്കാട്ടി വിവരമുള്ളതുകൊണ്ട് അവള് ഫ്ലൈ വേൾഡ് വഴി പോയി രക്ഷപ്പെട്ട്. നീയോ ഇൻസ്റ്റാഗ്രാമിലെ ഏതോ ഒരുത്തന്റെ പോസ്റ്റിൽ പോയി പെട്ട് നീയും പെട്ട്.
ശരിയാ സാറേ.
നീ ഒരു പണി ചെയ്യ്.
ഏ പണിയോ?
ഇവിടെ പണിയൊന്നുമില്ല.
പിന്നെ
നീ അടുത്ത പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ ഫ്ലൈ വേൾഡ് വഴി അപ്ലൈ, രക്ഷപ്പെടും.
അപ്പൊ അടുത്ത പ്രാവശ്യം ഫ്ലൈ വേൾഡ് കൂടെ തന്നെ കൊടുക്കും, ഞാനും രക്ഷപ്പെടും. പക്ഷെ ഇപ്പോ അണ്ണന്റെ പെട്ടി എവിടെ വെച്ചേക്കുന്നേ? ഇവിടെ അയൺ ചെയ്യാനൊന്നും ആരും ഇല്ലേ? അണ്ണന്റെ അടുത്ത എൻട്രിക്കുള്ള സമയമായി.
Fly World Migration and Legal Services. പറക്കാം ഫ്ലൈ വേൾഡിനോടൊപ്പം ഓസ്ട്രേലിയയിലേക്ക്.